Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ അടുത്ത workout series നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. വർക്കൗട്ട് സീരീസിലെ ഡേ 1 ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിതിന് മുമ്പായിട്ട് ചെയ്യേണ്ട പ്രാണായാമത്തിൻ്റെയും വാമപ്പിൻ്റെയും ഒക്കെ വീഡിയോ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും വാമപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അത് ഞാൻ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് വേണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ആ വാമപ്പിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം മാത്രം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ ഇന്ന് ഞാൻ ഒരുപാട് ഹെവി ആയിട്ടുള്ള വർക്കൗട്ടും കാര്യങ്ങളൊന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. കാരണം വളരെ കുറച്ച് മിനിമലായിട്ടുള്ള വർക്കൗട്ട്സേ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് നാളത്തേക്ക് ഭയങ്കര പെയിനായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിപ്പോൾ നമ്മൾ എന്ത് ജിമ്മിൽ പോയാലും ഫസ്റ്റ് ഒരു രണ്ട് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ. ഇന്നും നാളെ മാത്രമേ അത് ഉണ്ടാവുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്തിട്ട് നാളെ വേദനയാണ് അല്ലെങ്കിൽ ബോഡി പെയിൻ ആണ് എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വേദന ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെന്തെങ്കിലും ജസ്റ്റ് ഒരു പെയിൻ കില്ലറോ കാര്യങ്ങളൊക്കെ കഴിക്കണതിനൊന്നും ഒരു പ്രശ്നമില്ല. അത് കഴിച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്തായാലും ബോഡി പെയിൻ ഉണ്ടാവും, അത് 100% ഉറപ്പാണ്. അപ്പോൾ അത് കുറയ്ക്കാനുള്ള ചെറിയൊരു പെയിൻ കില്ലർ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി, ഒക്കെ കഴിക്കാം. നമുക്കപ്പോൾ നാളത്തേക്ക് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാണ്ട് നമുക്ക് പോവാം. അപ്പോൾ ഞാൻ ഇന്നെല്ലാം ഒരു 20 കൗണ്ട്സാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. 20 എണ്ണം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ നാളത്തേക്ക് ഞാനത് 30ഓ 50ഓ ആക്കും. കാരണം നമുക്കൊരു മാസം കൊണ്ട് വയറ് കുറയ്ക്കണം എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. ഞാൻ ഓൾറെഡി മുമ്പത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം, വയറ് കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ അത്ര ഓവർ വെയിറ്റും കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ നമ്മുടെ വയറ് ഭയങ്കരമായിട്ട് ചാടിയിട്ടാണ് കിടക്കണേ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കുറയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ അത് കാരണം കൊണ്ട് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. വയറ് കുറയാനുള്ള മെയിനായിട്ടുള്ള എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. ഷുഗർ ഫുള്ളായിട്ട് കട്ട് ചെയ്യുവാണ്. റൈസിൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കും. ഞാനൊരു ഡയറ്റ് സീരീസ് ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അതേ രീതിയിലുള്ള റെസിപ്പീസും കാര്യങ്ങളും ഫുഡൊക്കെ ആയിരിക്കും ഞാൻ ഫോളോ ചെയ്യുന്നത്. അത് ഞാൻ വീണ്ടും ഇടുന്നില്ല, ഒരു പ്രാവശ്യം ഇട്ടതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനത് വീണ്ടും ഇടുന്നില്ല. ഇതിൽ ഞാൻ വർക്കൗട്ടിൻ്റെ ഡേ 1 തുടങ്ങി 30 ഡേയ്സ് ഉള്ള ഒരു വർക്കൗട്ടിൻ്റെ വീഡിയോസ് മാത്രമാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഞാൻ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും റെസിപ്പി എന്തെങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ടിടാം. ഒരു ഡേ ഇൻ my life പോലെ ഞാൻ ചെയ്യുന്നില്ല, കാരണം ഒരുപാട് ലെങ്ത് ആവും വീഡിയോ. അപ്പോൾ ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ തന്നെ പറഞ്ഞത്. നാളെ ഒന്നും ഞാനൊരു ഇൻട്രൊഡക്ഷൻ പറയാണ്ട് ജസ്റ്റ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ workout series അതുപോലെ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷുഗർ ഡയറ്റ് എടുക്കുക, ഷുഗർ കട്ട് ചെയ്യുക. ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ വാമപ്പിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് ഞാനൊരു പ്ലേലിസ്റ്റാക്കി കൊടുത്തേക്കാം, വർക്കൗട്ട് സീരീസിൻ്റെ ഒരു പ്ലേലിസ്റ്റാക്കി കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്ത് വാമപ്പിൻ്റെ വീഡിയോ കണ്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, ഒരിക്കലും വാമപ്പ് സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ പ്രാണായാമത്തിൻ്റെയും കൂടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും വളരെ നല്ലതാണ് ചെയ്യുന്നത്. പക്ഷെ അത് നിർബന്ധമല്ല, പക്ഷെ നമുക്ക് അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പക്ഷേ വാമപ്പ് കമ്പൽസറി ആണ്, അതൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് തുടങ്ങി എൻ്റെ workout series സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. വാമപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ exercise സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ 20 കൗണ്ട്സ് ആണ് ചെയ്യുന്നത്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഓരോന്ന് കഴിയുമ്പോൾ ആവശ്യമായിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളും എടുക്കുക. ധൃതി പിടിച്ച് ചെയ്യാതിരിക്കുക. 10 എണ്ണം കഴിയുമ്പോൾ വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാവുന്നതാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അതുപോലെ നന്നായിട്ട് ടയേർഡായിട്ടിരിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വെള്ളം കുടിക്കരുത്. നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് ബ്രീത്ത് നോർമലായതിനു ശേഷം മാത്രം വെള്ളം കുടിക്കുക കേട്ടോ. ഓരോന്ന് കഴിയുമ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളും എടുക്കുക. എപ്പോഴാണോ നമുക്ക് നിർത്തണമെന്ന് തോന്നണേ അപ്പോൾ നിർത്തുക. അടുത്തത് ജമ്പിങ് ജാക്സ് ആണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ജമ്പിങ് ജാക്സ് ഒക്കെ എത്ര കൂടുതൽ ചെയ്യാൻ പറ്റണോ അത്രയും നല്ലതാണ് വയറ് കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനും എല്ലാത്തിനും. നമ്മളതേ കയ്യും കാലും ഒക്കെ വേദന എടുക്കണമെങ്കിൽ ഇതുപോലെ കുടഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരാശ്വാസം കിട്ടും കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ട്വിസ്റ്റിംഗ് ആണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇത് ഈ വയറിൻ്റെ ഈ സൈഡിലത്തെ ഫാറ്റൊക്കെ പോകാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നമ്മൾ 2-3 എണ്ണമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കേണ്ടി വരും. ആവശ്യമായിട്ടുള്ള റെസ്റ്റ് എടുക്കുക. കുറച്ച് നേരം breathe in breathe out, breathe correct ആയതിനു ശേഷം മാത്രം അടുത്തത് നമ്മൾ ചെയ്യുക. അപ്പോൾ അടുത്തത് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. കണ്ടോ, അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും 10 വെച്ച് നമുക്ക് ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. നമ്മൾ റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ അടുത്തത് തുടങ്ങുക കേട്ടോ. 11 12 13 14 15 16 17 18 19 20.
ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ 20 വരെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ 30 50 ഒക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടപ്പ് തെറിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആവശ്യത്തിന് റെസ്റ്റ് എടുത്തിട്ട് മാത്രം ചെയ്യാം കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അപ്പോൾ കണ്ടോ, ഈ ഒരു വർക്കൗട്ട് മാത്രം ഞാൻ ഇന്ന് ചെയ്യുന്നുള്ളൂ. കാരണം ഇന്ന് ഡേ 1 ആയതുകൊണ്ട് രാവിലെയും ചെയ്യാം വൈകുന്നേരവും ചെയ്യാം. രാവിലെ വൈകുന്നേരവും ചെയ്യുമ്പോൾ ഇത്രയും ചെയ്താൽ മതി ഫസ്റ്റ് ഡേ. അല്ലെങ്കിൽ നാളത്തേക്ക് നമ്മൾ എണീക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കി കുറച്ച് എണ്ണം കൂട്ടി നാളെ ചെയ്യാം. പിന്നെ കുറച്ച് എക്സ്ട്രാ രണ്ടോ മൂന്നോ വർക്കൗട്ടും കൂടെ നാളെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത്രയും മതി. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡായപ്പം ഒറ്റയടിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പയ്യെ തിന്നാൽ പനയും തിന്നാം. അപ്പോൾ ഇതാണ് ഡേ 1-ന്റെ workout series. അപ്പോൾ വർക്കൗട്ട് സീരീസിൽ ഡേ 1. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റ് ചെയ്യുക. സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക. ബാക്കി അടുത്ത ദിവസം നാളെ ഞാനിത് രാവിലെയും ചെയ്യും വൈകുന്നേരവും ചെയ്യും. രണ്ട് നേരവും വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. ഞാൻ വാമപ്പിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ എടുക്കാതിരുന്നത്. വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചോറിൻ്റെ ഉപയോഗം വളരെ കുറച്ചിട്ടുണ്ട്. കഴിക്കില്ല എന്നല്ല, ചോറിൻ്റെ ഉപയോഗം വളരെ കുറച്ചിട്ടുണ്ട്. പ്രോട്ടീൻസ് കുറച്ച് കൂട്ടാം എന്നുള്ള രീതിയിലൊക്കെയാണ് ഞാൻ ചിന്തിച്ചേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഡയറ്റ് സീരീസിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി നാളെ കാണാം.